हाँ जी, हाँ।
आपने कहा सर कि आपके पास पुख्ता सबूत है, ब्लैक एंड व्हाइट सबूत है, तो क्या अगर ई सी आई अभी जवाब नहीं देती है तो कोर्ट का रुख करेंगे? ये ऑप्शन है आपके पास, जाएंगे?
देखिए, मैंने कहा कि मेरा काम as opposition leader normal situation में मेरा काम ऑपोजिशन का रोल है, सरकार पे प्रेशर डालने का रोल है। मेरा काम हिंदुस्तान के लोकतंत्र को बचाने का नहीं है।
അപ്പോൾ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞതെന്ന് മലയാളത്തിൽ ഒന്നും കൂടി പറയണോ? കാരണം മോദി പറഞ്ഞതുപോലെ പുറം നാട്ടിലുള്ള പൈസ ഇന്ത്യയിൽ എത്തിച്ചാൽ അത് ഓരോ പൗരനും പതിനഞ്ച് ലക്ഷം വീതം കിട്ടുമെന്ന് ഹിന്ദിയിൽ പറഞ്ഞത് മനസ്സിലാവാതെ ആ പതിനഞ്ച് ലക്ഷവും പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രബുദ്ധ മലയാളികൾ നമ്മുടെ ഇടയിൽ ഇനിയുമുണ്ട്. അതുകൊണ്ട് അത് ഞാനൊന്ന് മലയാളത്തിൽ പറയാം. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളിൽ വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ച ഒരു മനുഷ്യനോട് രാഹുൽ ഗാന്ധി പറഞ്ഞ ഉത്തരമാണത്. ഞാനൊരു ഓപ്പോസിഷൻ ലീഡറാണ്. എന്റെ ജോലി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ മേലെ പ്രഷർ ഇടുക പ്രഷർ ഇടുക എന്നതാണ്. അത് നല്ലതിനാണോ ചീത്തക്കാണോ എന്നൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ ഇന്ത്യയിലെ ജനാധിപത്യം രക്ഷിക്കലോ ജനങ്ങളെ രക്ഷിക്കലോ ഒന്നുമല്ല ഞങ്ങളുടെ ജോലി. അറിയാതെയാണെങ്കിലും കോമാളി രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്നും ആ വാക്ക് വീണു കഴിഞ്ഞു. ഇനി ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
इनके अच्छे हैं। जैसे राहुल गांधी की अगर मैं बात करूं, राहुल गांधी बहुत पॉजिटिव माइंडसेट वाला आदमी है। वो डायलॉग्स के जरिए वो हर एक के साथ चलना चाहता है दुनिया के साथ। लेकिन ये टोटली पाकिस्तान, I mean के कम ऑन यार, एक इसराइल काफी नहीं है कि तुम यहाँ पे इसराइल बनने की कोशिश कर रहे हो। तो I mean थोड़ा सी चीजों को चेंज करके लेके जाया जा सकता है।
യുദ്ധസമാനമായ അന്തരീക്ഷം പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിൽ നടന്നപ്പോൾ ഇന്ത്യയെ അധിക്ഷേപിച്ച് പാകിസ്ഥാന് വേണ്ടി ജയ് വിളിച്ചുകൊണ്ട് നടന്ന അഫ്രീദി എന്ന മനുഷ്യൻ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ മൂടും താങ്ങി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ചെങ്കിലും രാജ്യസ്നേഹമുണ്ടെങ്കിൽ ഈ കോമാളിയൊക്കെ എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കും. ഇപ്പൊ എന്താ വോട്ട് ചോരിയും വോട്ട് കോരിയുടെയും ഒക്കെ ആവേശം അടങ്ങിയോ? കുറച്ചുനാൾ എവിടെയെങ്കിലും ടൂർ പോയിട്ട് തിരിച്ചു വന്ന് കിടന്ന് നടത്തുന്ന പ്രഹസനം, അതിന്റെ മൂടും താങ്ങി കുറെ വിഡ്ഢികളായ പ്രവർത്തകരും. ഇനി സ്വാതന്ത്ര്യ സമരത്തിന്റെ മൊത്തം അട്ടിപ്പേരവകാശം എടുക്കാൻ കോൺഗ്രസ്സുകാരും ഇങ്ങോട്ട് വരണ്ട. ആ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. ആ തഴമ്പും തിരുമിയിരുന്ന് വീരവാദം മുഴക്കാമെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അധപ്പതിച്ചു കഴിഞ്ഞു ഈ കോമാളിയുടെ കയ്യിലുള്ള നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം.